ചക്കത്തോടിൽ നടക്കണേ ആനപ്പിണ്ടാണ് ഇത്. കുരങ്ങ് നിന്നിട്ടാണ്. എന്താ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ല മഴയാണ്. 2 ദിവസമായിട്ട് മഴയ്ക്കൊരു കുറവുമില്ല. നമ്മളെ നാട്ടിൽ വെള്ളം എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ആകെ ആനപ്പിണ്ടാട്ടോ. അപ്പോൾ ആനപ്പിണ്ടും സംഭവങ്ങളൊക്കെ ആയിട്ട് ആന കുരങ്ങ്. അപ്പം നാട്ടിൽ വെള്ളപ്പൊക്കമാണോ വെച്ചാൽ അല്ല, പക്ഷെ എന്താണ് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കൂടി കുറഞ്ഞേക്കാണ്. അപ്പോൾ 2 ദിവസമായിട്ട് അടിപൊളി മഴ, അടിപൊളി മഴ. ഇന്നൊക്കെ നമുക്കൊക്കെ വർക്ക് ബൈക്കുമ്പോൾ പോണ പരിപാടി ആയതുകൊണ്ടേ എന്താ പറയുക, കൈയൊക്കെ തണുപ്പ് പിടിക്കണ മാതിരി ആയിട്ടുണ്ട്. അങ്ങനെ മഴ, നിൽക്കാതെ പെയ്യുന്ന മഴ. ഏതായാലും ഈ ഒരു 2-3 ദിവസം കൂടി ഉണ്ടാവുള്ളൂന്നോ അല്ലെങ്കിൽ ഓഗസ്റ്റ് വരെ പെയ്യുമോന്നോ അറിയില്ല കേട്ടോ. മഴ നല്ല മഴ, നല്ല മഴ. തേങ്ങയൊക്കെ പോകണ്ടേ കൂടെ. അതേപോലെ നമ്മളവിടെ കുറേ ചക്ക ഉണ്ട്. ആ ചക്കയൊക്കെ ഒന്നെങ്കിൽ കുരങ്ങ് അല്ലെങ്കിൽ ആന, അതന്നെ പരിപാടി. ആന കുരങ്ങ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആനപ്പിണ്ടാട്ടത്, ആനപ്പിണ്ടാണ്. അപ്പം ആന വഴിയാണ് ഇത് കൂടെ കേട്ടോ. നേരെ പുഴയ്ക്കും. ആന പോയാൽ കുരങ്ങ്, കുരങ്ങ് പോയാൽ ആന. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതേപോലെ ഇതാ ഇതെന്താണ്, ഇത് കുരങ്ങ് നിന്നിട്ടാണ് ഇതന്നെ സംഭവം. ഇതൊക്കെ നല്ല ചക്ക കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് തിന്നാനുള്ള യോഗമല്ല. ഇത് അച്ഛൻ്റെ ഏട്ടൻ്റെ പറമ്പാണ്, വല്യച്ഛൻ്റെ പറമ്പാട്ടത്. അപ്പോൾ ഇവർ വീടൊക്കെ വെച്ച് റോഡ് സൈഡിലേക്ക് മാറിട്ടോ. പക്ഷേ ഇപ്പോഴും സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതായത് കൃഷിയും കാര്യങ്ങളൊക്കെ, തെങ്ങും കുറച്ച് റബ്ബറൊക്കെ കവുങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, സ്റ്റാർ ഫ്രൂട്ട് അറിയില്ലേ ആ സാധനം ഇവിടെ ഇരുമ്പുളി അറിയും കേട്ടോ. അതൊക്കെ പണ്ട് കിട്ടാൻ ഭയങ്കര പൂതിയാണ്. നമ്മളെ വീട്ടിലേക്ക് എത്തി നമുക്ക് കിട്ടാനായപ്പോൾ പിന്നെ വലിയ താല്പര്യമൊന്നുമില്ല. അതേ ഞാൻ വരുന്ന വഴിയാണ് കേട്ടോ. ഓഫീസിൽ നേരെ വന്ന് നേരെ ഫോൺ എടുത്ത് പോകുന്നതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ വേണ്ടേ, അതുകൊണ്ട് പോകുന്നതാണേ. അപ്പോൾ ഈ വരുന്ന വഴിയാട്ടോ വിഷയം, ഒടുക്കത്തെ വിഷയം, ഒടുക്കത്തെ വിഷയം. കാരണം എന്താ വെച്ചാൽ കാണിച്ചാൽ ഇതുണ്ടോ, അതുവരെ എന്താണ്, അതാണ് വല്യച്ഛൻ്റെ വീട്. ഒരു വല്യച്ഛൻ്റെ വീട് ഇത്, ഒരു വല്യച്ഛൻ്റെ വീട് അപ്പുറത്തെ വീട്. അത് ഞാൻ കാണിക്കാൻ മറന്നു കേട്ടോ. അപ്പം നല്ല വഴുക്കലാണ്, പിടിച്ച് പിടിച്ച് പോകണം. അപ്പം നമ്മളെ വണ്ടിക്കേ ഒരു ടാങ്ക് കവർ വെച്ചിട്ടോ, വണ്ടീനെ ചൊറുക്കൊന്നും പോവാണെങ്കിൽ വിഷയമല്ല, നമുക്ക് കാര്യം നടന്നാൽ മതി. എന്താ നമ്മുടെ താറാവുകളെ തീറ്റ കേട്ടോ. താറാവുകളെ തീറ്റ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താണ്, നമ്മളൊരു ചാക്കിലൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കിയതാണ്. വണ്ടീൻ്റെ ബാഗിൽ വെച്ചിട്ട് അങ്ങനെ വയ്ക്കുന്നു. അപ്പോൾ ഈ തീറ്റ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം മുട്ട കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട തീറ്റ അങ്ങനെ പോണം. ഇത് കഴിഞ്ഞപ്പോൾ
കഴിഞ്ഞേ.
ഫില്ല് ചെയ്യണല്ലോ. അപ്പം ഇനി ഓ ഫുള്ള് കാലിയായല്ലോ, ഫുള്ള് കാലിയായല്ലോ അറിയാം. അപ്പോൾ തീറ്റ കഴിഞ്ഞു അല്ലേ?
തീറ്റ ഇങ്ങനെ കഴിയാതൊക്കെ മൂന്നും നാലും നേരം ഇങ്ങനെ കൊടുക്കല്ലേ പിന്നെ.
ഇതെന്താ പരിപാടി?
ഇത് പൈക്കുട്ടിക്കേ പുല്ല് കുറവാ.
ആ അതെന്തേ പുല്ലരിഞ്ഞില്ലേ?
പുല്ല് എപ്പഴാ മഴ ചോർന്ന് കുറച്ചരിഞ്ഞിട്ടുള്ളേ, വെള്ളം കുറഞ്ഞു.
വെള്ളം കുറഞ്ഞൂലേ അപ്പോൾ കുറേ?
അപ്പോൾ കരയന്നെയാണ്.
ലിയോ
ഓക്ക് എന്തായാലും കൊടുക്കണ്ടേ?
ആ അങ്ങനെ ഉണ്ടല്ലേ. എങ്ങനെ?
ക്യാരറ്റ് മുറിച്ചിട്ട് അറിയാതെ ഒന്ന് ഇതിൽ പെട്ടു.
പുറത്തേക്ക് ചാടുണ്ടോ
എന്തൊരു വിശപ്പാണ് നോക്ക്.
പശുക്കുട്ടിക്ക?
അല്ല, ഒരു കെട്ട് പുല്ലെടുത്തിട്ട് തികഞ്ഞിട്ടില്ല.
ഏതായാലും പച്ചക്കറി വേഷം എന്ത് ചെയ്യല നിങ്ങളപ്പോ?
അതൊക്കെ അരി കാബേജൊക്കെ എടുത്ത് അരിയും.
ആ
എന്നിട്ടൊരു കലത്തിലിട്ടിട്ട് വേവിക്കും, ഉപ്പൊക്കെ ഇട്ടിട്ട്.
ഉപ്പിട്ടിട്ടോ?
2 ദിവസം വേസ്റ്റ് ഇല്ലാത്തോണ്ടാണ് ആ തീറ്റ വേഗം തീർന്നതേ.
ആ അതാണല്ലേ.
എന്നിട്ട് അതിൽ ആ തീറ്റയിൽ മിക്സ് ചെയ്തൊക്കെ പാടെ
അപ്പൊ തീറ്റ വല്ലാണ്ട് ഉപയോഗിക്കണ്ടല്ലേ?
വേവിച്ചിട്ട് ഉള്ളി എല്ലതും കൈപ്പങ്ങി ഒക്കെ തിന്നോളും.
ഒക്കെ തിന്നൂല്ലേ?
വെന്താ പിന്നെ ഒക്കെ തിന്നും. ആ മഴ ഇന്ന് ചോർന്നിട്ടല്ല.
മഴ എങ്ങനെയുണ്ട്? ചോരാതെ പെയ്യന്നല്ലേ?
പുറത്തേക്കട ഇറങ്ങാൻ.
ആ മത്തനൊക്കെ ഉണ്ടല്ലോ,
ആ അതൊക്കെ മുറിച്ച് നാളെ കഷ്ണം വെട്ടണം ഇനി.
വെള്ളരി, ക്യാരറ്റ് റിച്ചാണ് ഇപ്പം ഇന്നല്ലേ?
ആ
എന്താ ഇവിടെ ഇനി?
ഇനി തീറ്റ പാത്രത്തിലിടണം.
ആ
എനിക്കിന്ന് മഴ മാത്രമായപ്പോ വെള്ളമല്ല.
മഴയായപ്പോണ്ട് വെള്ളമല്ലേ?
അല്ലെങ്കിൽ ആകെ മഴയും വെയില്, ഒരു മഴ പെയ്ത് പിന്നെ ഒരു വെയിലറച്ചാല് ആകെ വെള്ളോട് പൊന്തും.
വെയിലാണെങ്കിലോ വേർപ്പാവും അല്ലേ? ഈ മഴ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇന്നിപ്പോ വെറും മഴ പെയ്യന്നല്ലേ, അപ്പൊ കൊഴപ്പില്ല.
ആകെ ഇരുട്ട് മൂടി കിടക്കും അല്ലേ? പേടിയുണ്ടോ ചെറുതായിട്ട്?
പ്രളയം വരുന്ന മാതിരിയൊക്കെ തോന്നുന്നുണ്ട്.
ഉണ്ടോ?
ഇതെത്ര? 10?
5 കിലോ ഉള്ളൂ.
ഇതോ?
അതായത് നമ്മളെ വണ്ടീൻ്റെ ബാഗിൽ അത്രേ പോവുള്ളൂ, 5 കിലോനൊക്കെ പോവുള്ളൂ.
ഇതെന്താ?
പച്ചക്കറി വേസ്റ്റ് തിന്നാൻ വന്നിട്ടുള്ള കോഴികളാട്ടോ. ഇത് കൂട്ടി കയറാനായില്ലമ്മ
ആ പശുക്കുട്ടീനെ മാതിരി തന്നെയാണ് ഈ കോഴി.
ഇതോ?
എത്ര രാത്രി ആയാലും അങ്ങനെ തിന്നു കൊടുക്കും.
അല്ല, ഇന്ന് വീട്ടിലേക്ക് ഒരാൾ വന്നില്ലേ?
കൂട്ട് കയറി അറിയില്ലേ, അതങ്ങനെ കരഞ്ഞ് നടന്നിരുന്നു.
ആര്?
ഗിനിക്കോഴി അല്ലേ?
അതപ്പൊ വിട്ടതിനെ തന്നെ കൊണ്ടുവന്നെ വിട്ടോ?
പിന്നെ ആ അത് അച്ഛൻ പറഞ്ഞു വീട് പറഞ്ഞു.
അതിനെ വിട്ടപ്പോ അപ്പൊ
കൂട്ടിൽ നിന്നിട്ട് എങ്ങനെയാ കൂട്ടിലിങ്ങനെ നിർത്തേ?
അപ്പൊ നാളെ വിട്ടാ പോരായിരുന്നു. പണ്ടും ഗിനിക്കോയെ കാട്ടിയത്.
അല്ല, രണ്ടാളും ഒപ്പം തന്നെ നടന്നിരുന്നത്. കൊറേ കഴിഞ്ഞപ്പോ
കാണാൻ വ്യത്യാസമുണ്ടോ? ലുക്ക് വ്യത്യാസമുണ്ടോ?
ഉച്ചയ്ക്ക് ശേഷം എനിക്ക് അങ്ങനെ തോന്നുന്നത്
സൗണ്ടോ?
സൗണ്ടൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ.
ഓൾറെഡി നമുക്കൊരു 2 ഗിനിക്കോഴി ഉണ്ടായിരുന്നത് ഒന്നുള്ളായിരുന്നു, ഒന്ന് ചത്തുട്ടോ. അത് കാണിക്കാനൊക്കെ മറന്നു, കിണറ്റിൽ ചാടി ചത്താണ്. അതിൽ കുറേ കാലമായിട്ട് ഇപ്പോൾ ഒരു ഗിനിക്കോഴി ഉള്ളൂ. അത് പെണ്ണാണ്. സൗണ്ട് ഉണ്ടാക്കി അങ്ങനെ നടക്കും. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ സൗണ്ട് കേൾക്കാട്ടോ. അപ്പോൾ മറ്റേ ഏട്ടൻ്റെ ഉള്ളത് ആണെന്ന് പറഞ്ഞപ്പോൾ മൂപ്പരിന്ന് രാവിലെ മൂപ്പര് 2 ഗിനിക്കോഴികളുണ്ട്, രണ്ടും ആണുങ്ങളെന്ന് പറഞ്ഞു. അതിലൊന്നിനെന്ത് ചെയ്തു, പട്ടി എന്താ പിടിച്ചു കൂട്ട് കയറാനായിട്ട്. അപ്പം ഇന്ന്
ആ ഇത് കൂട്ടിൽ കയറണില്ലേ? പിന്നെ നല്ല വൃത്തിയൊക്കെ കണ്ടിട്ട് തോന്നുന്നത് കൂട്ടിൽ കയറണില്ല എന്നുള്ളത്.
ആ അതാ വന്നാൽ മരത്തുമ്മല കയറുന്നത്.
ആ ദൈവം അതന്നെ.
അപ്പൊ എന്തിനാ ഞങ്ങൾ അതിനെ വിടാ, നേരെ കൂട്ട് കൊണ്ടുപോയിട്ട് നാളെയൊക്കെ വിട്ടാൽ മതിയെന്നു. ഇന്നത് ആരും അറിയും കൂടി ഇല്ല അപ്പൊ കൂട്ട് കയറുന്ന കാര്യം.
അതല്ലേ ഞാൻ അച്ഛന് പറഞ്ഞേ, നല്ല കളറതേ. അപ്പൊ ഒരു കൂട്ടിൽ നിക്കണെങ്കിൽ അത് അങ്ങനെ ആവും, അല്ലെങ്കിൽ പിന്നെ അത്രയും നല്ല സെറ്റപ്പ് കൂടാവണം.
അപ്പൊ എന്താകാവട്ടോ, നാളെ ഞാൻ വിചാരിച്ചത് ഇന്നിപ്പോ വീഡിയോ ഇൻട്രോ കൊടുത്തിട്ട് നാളെ വീട് കൂട് തുറക്കുമ്പോ കാണിച്ചതൊക്കെ വെച്ചിരുന്നു. എന്താവോ സംഭവം കാണുന്നുണ്ടാവോ ഇവിടെയൊക്കെ?
ഇവിടെ വേറെ സംഭവം കാണിച്ചു തരാം.
എന്താണാവോ?
നമ്മളെ ടർക്കി കോഴി ഉണ്ടല്ലോ, അതെന്താ മുട്ട ഇട്ടിരുന്നല്ലോ, ഇത് പൊരുന്നി തോന്നുന്നുണ്ട്.
ആ ആ
എനിക്ക് അതാണ്.
അതേതാ ദേമി? അതാണോ?
അത് പൊരുന്നി തോന്നണേ.
എവിടെ?
പിന്നെ അതാ ഞാനെന്നിട്ട് മുട്ട എടുക്കാൻ വേണ്ടി ചെന്നപ്പേ കയ്യിനൊരു കൊത്ത്.
എന്താ അടക്കത്തോറിൽ അടക്കണേ?
ആ
അടയ്ക്ക മുട്ട ഉണ്ടായില്ലേ?
മുട്ടല്ല, മുട്ട ഞാൻ അടുത്ത് നിന്നിട്ട്.
ഇന്ന് കൊണ്ടുവന്ന ടർക്കി കേട്ടപ്പോ ഇത് അല്ല, ഗിനിക്കോഴിയാണിത്. എന്താ ആവോ.
ചെവി കൂടുതലുണ്ട് അല്ലേ?
ചെവി കൂടുതലുണ്ട്. ഒന്ന് മാറി നോക്കാം, അപ്പൊ വന്ന് കൂട്ട് കയറിക്കോളും.
ആ കേറും.
അപ്പൊ ഇതിന് ഇവിടെ കിടക്ക, അത് എടുത്ത് കൂട്ടി കിട്ടണം എന്നാലും ഇതിനെ.
ആ കുറച്ച് കഴിയട്ടെ, ഇനി അത് ഇരുട്ടല്ലെങ്കിൽ ഇനിയും കൊത്തത്.
കൊത്തുണ്ടോ നിങ്ങളെ?
ആ കൊത്തച്ച ഇങ്ങനെ മേടുക. പിന്നെ
ഇവിടെ പോ, ഇവിടെ പോ, ഇവിടെ പോ, കൊടുക്കാരെ.
ഇതാക്കണ്.